Hello, welcome back to my channel Happy Moments. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട bougainvillകൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. എനിക്ക് കൂടുതലും പണ്ട് മുതലേ ഇലച്ചെടികളോടായിരുന്നു കേട്ടോ കാര്യം. അപ്പോൾ കുറേ ആയിക്കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്താണെന്നറിയില്ല, ഈ കുറേ bougainvilleകൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇത് മേടിച്ചു കൊണ്ടുവന്ന് തന്നതുകൊണ്ട് തന്നെ എനിക്ക് ഗാർഡൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ വീട്ടിൽ ചെടികൾ വെച്ചിരിക്കുന്നത് കേട്ടോ. കൂടുതലും ഇലച്ചെടികൾ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഗാർഡൻ ഒന്ന് കളർഫുള്ളാവുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇതേപോലെ bougainvilleകൾ മേടിച്ചിട്ട് ഞാൻ ആ ചട്ടി അങ്ങനെ തന്നെ വെച്ച്, അത് കാരണം തന്നെ അത് കുറച്ച് നാളത്തേക്കേ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് മുരടിച്ച പോലെ ആയിപ്പോയി, അത് നശിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒന്നിപ്പോൾ റീപ്പോർട്ടൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് വളമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ മണ്ണുത്തിന്ന് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന കുറച്ച് വളമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇതിലെല്ലാം മിക്സാണ്, വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലുപൊടിയും അങ്ങനെ ഒന്നും നമ്മ അങ്ങനെയാണല്ലോ മേടിക്കുക. അപ്പോൾ ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വളമാണ്. അപ്പോൾ ആ വളവുമുണ്ട്, പിന്നെ മണ്ണ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഒരു പാത്രത്തിലിരിക്കുന്നത് ആ വളവും മറ്റേതിൽ ഗാർഡൻ സോയിലും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇതിലോട്ട് ചേർക്കാൻ കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് രാവിലെ ഈ bougainvilleകൾ നനച്ചില്ല. കാരണം ഇത് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ഡ്രൈ ആയിട്ടിരുന്നാൽ ഇത് പെട്ടെന്ന് പോകുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പോരാനായിട്ട് നമുക്ക് ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് പയ്യെ തട്ടി കൊടുത്തിട്ട് ആ തണ്ടിൽ ഇങ്ങനെ വിരൽ വെച്ചിട്ട് അങ്ങനെ തന്നെ കമത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വിട്ടു പോകും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി എല്ലാ സൈഡിലും, പെട്ടെന്ന് തന്നെ അത് വിട്ടുപോകും കണ്ടോ. അപ്പോൾ അതിൻ്റെ വേരിനൊന്നും യാതൊരുവിധ കേടും സംഭവിക്കാതെ നമുക്കത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ അടിയിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തിട്ടില്ല, അത് ഒന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വളവും ഈ മണ്ണും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. ഇവിടെ പലപ്പോഴായിട്ട് ഈ മണ്ണുത്തിന്ന് കുറേ ആൾക്കാർ അഗ്രികൾച്ചറൽ ഫാമിൽ നിന്ന് വരാറുണ്ട്. അവരവിടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളും പിന്നെ ചെടികളുമൊക്കെ അവർ നമ്മുടെ ഓർഡർ അനുസരിച്ച് വീട്ടിൽ കൊണ്ടുതരും. മുല്ലയും പല എല്ലാത്തരം ചെടികളും ഉണ്ട്. എല്ലാം ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നതും കായ്ക്കാത്തതും ഒരു കൊല്ലം കൊണ്ട് പൂക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെ ഞാൻ വന്നപ്പം മേടിച്ചതാണ്. ഒരു പേരയും മേടിച്ചിട്ടുണ്ട്, ഈ വളവും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വളത്തിൽ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം മിക്സ് ആയിട്ടുള്ള വളമാണ്. അപ്പം നമുക്ക് മൂന്ന് മാസം കൂടുമ്പോൾ നമ്മുടെ ചെടികളുടെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ വളം ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണേ. അപ്പോൾ ഈ വളവും നമ്മുടെ ഗാർഡൻ സോയിലും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ഇട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഈ ചട്ടി ഫില്ല് ചെയ്തെടുക്കാം. അതേപോലെ നമുക്ക് ഈ ഓരോ ചട്ടികളും ഫില്ല് ചെയ്യാം. അപ്പോൾ അത് കുറച്ചുകൂടി നാൾ നിൽക്കും എന്നാണ് പറയുന്നത്. നോക്കാം. നല്ലൊരു കട്ട് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ബൊഗൈൻവില്ല പിടിച്ച് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഒരു ചട്ടി ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ ചട്ടിക്ക് നല്ല കനമുണ്ട്, സിമെൻറ്റിൻ്റെ പോട്ടല്ലേ, അപ്പോൾ അത് നല്ല കനമുണ്ട്. അങ്ങനത്തെ രണ്ടെണ്ണമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ മണ്ണിൻ്റെ ചട്ടിയിലോട്ടാണ് നടാൻ പോകുന്നത്. അപ്പോൾ അടുത്തത് ഒരു മണ്ണിൻ്റെ ചട്ടിയിലോട്ടാണ് അടുത്ത ബൊഗൈൻവില്ല നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലും താഴെ ഭാഗത്ത് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് ആ ചെടി വെച്ച് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ ആ ചട്ടിയിൽ നിന്ന് ചെടി നമുക്ക് എടുക്കണം. അതിനുവേണ്ടി ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ സെയിം പ്രൊസീജിയർ അതേപോലെ വെച്ചിട്ട് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ചെടി പെട്ടെന്ന് തന്നെ വിട്ടുപോരും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. നല്ല ചിലത് പെട്ടെന്ന് പോരത്തില്ല, എന്നാലും നമ്മൾ ശരിക്കും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോരും കേട്ടോ. ചെടി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്തേക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന മണ്ണിട്ട് അതങ്ങ് ചട്ടി ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബൊഗൈൻവില്ലയുടെയും repotting കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഞാനിപ്പോൾ ചട്ടിയൊന്നും പുതിയതായിട്ടും മേടിച്ചിട്ടില്ല. ഇവിടെ തന്നെയുള്ള ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ബൊഗൈൻവില്ല എല്ലാം ഈ മണ്ണിൻ്റെ ചട്ടിയിലോട്ട് മാറ്റാനാണ് നോക്കുന്നത് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് വലുപ്പമുള്ള ബൊഗൈൻവില്ലകൾ ഞാൻ സിമെൻറ്റിൻ്റെ ചട്ടിയിലോട്ടാണ് കേട്ടോ നട്ടത്. അതിനുശേഷം ഞാൻ പോട്ടിംഗ് മിക്സും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ മൂന്നാമത്തെ ബൊഗൈൻവില്ലയുടെയും repotting നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. റീപോർട്ട് ചെയ്ത ബൊഗൈൻവില്ലകളെല്ലാം ഞാൻ ആ ലോണിൻ്റെ ഭാഗത്തേക്ക് എടുത്ത് വെക്കുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല കനമുണ്ട്. ഞാനത് ഒരു വിധത്തിലാണ് പൊക്കിക്കൊണ്ട് വെച്ചത്. കാരണം അത് നമുക്കിനി നനച്ചു കൊടുക്കണം. ഇവിടെ വെച്ച് നനച്ചു കഴിഞ്ഞാൽ മൊത്തം ചെളിയും ആ കൽപ്പൊടിയും മണ്ണും ഒക്കെ കൂടിയാവും. അതുകൊണ്ട് ഞാൻ ആ ആ ഭാഗത്തേക്ക് എടുത്ത് വെച്ചു. മതിലിലേക്ക് എടുത്ത് വെക്കാനായിട്ട് ഇനി വൈകിട്ട് ജെയ്സൺ വന്നിട്ട് എടുത്ത് വെക്കത്തുള്ളൂ കേട്ടോ. കാരണം ഇത് എനിക്ക് അത്രയും പൊക്കി വെക്കാൻ പറ്റത്തില്ല, ഭയങ്കര കനമാണ് ആ സിമെൻറ്റിൻ്റെ. മറ്റേ ചട്ടികൾ എനിക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് പിന്നെ ഇത് നനച്ചും കൂടി കൊടുക്കണം. അതുമല്ല ഇത് ഇങ്ങനെ നടക്കാനുള്ളൊരു സ്ഥലമായത് കാരണം നമ്മൾ ഇവിടുന്ന് മാറ്റി അങ്ങ് സൈഡിലോട്ട് ഒതുക്കി വെക്കുവാണ്. ബൊഗൈൻവില്ലകൾ പയ്യെ നനച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുത്തി അങ്ങ് ഒഴിക്കരുത് കേട്ടോ. കാരണം ഇപ്പം തന്നെ നമ്മൾ ആ മണ്ണൊക്കെ ഇട്ട് കാരണം അതൊക്കെ തെറിച്ച് അപ്പുറത്തോട്ടും ഒക്കെ പോയി ചട്ടിയൊക്കെ ആകെ മെനകേടാവും. പയ്യെ നമുക്ക് ഇച്ചിരി വെള്ളം അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഗാർഡനിങ് എന്ന് പറയണത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ഈ ചെടികളെ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ നടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഭയങ്കരമാണല്ലേ. ഈ ഗാർഡനിങ് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സംതൃപ്തി കിട്ടുന്ന ഒരു കാര്യമാണ്. അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നവർക്ക് കേട്ടോ ഭയങ്കര നേരം പോണതറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ബേർഡ്സ് ബാത്ത് ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ കിളിക്കൂട്ടിലുണ്ടായിരുന്നതാണ്. അതിൽ ഞാനൊരു വാട്ടർ ലില്ലിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പെബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയുണ്ട്.
വലിയ രണ്ട് ചട്ടി ഒഴിച്ച് ബാക്കിയെല്ലാം ഞാനെടുത്ത് മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും സന്ധ്യയായി വരുവാണ്, ആറര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ ഞാൻ ഈ ഭാഗവും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ ചട്ടിയൊക്കെ മിക്സ് ചെയ്തില്ലേ, പോട്ടിംഗ് മിക്സൊക്കെ റെഡിയാക്കിയ ഭാഗത്ത് മുഴുവൻ മണ്ണാർന്നു. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. ഇപ്പോൾ രാത്രിയിൽ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കാണാനായിട്ട് ഇങ്ങനെയാണ്. സിറ്റ് ഔട്ടിൽ ലൈറ്റുണ്ട്, അത് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, അതകത്താണ് കേട്ടോ. ഇത് പുറമേ ഉള്ള ലൈറ്റുകൾ മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്. ഞാൻ bougainvilleകൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്തതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ മേടിക്കുന്ന നമ്മ ഒരിക്കലും മേടിക്കുന്ന ചട്ടികൾ അങ്ങനെ തന്നെ വെക്കരുത്, അത് കുറച്ച് നാളത്തേക്കേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ റീപോർട്ട് ചെയ്ത് വെക്കണതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ. കാരണം അവർ തരുന്ന ചട്ടിയിൽ മണ്ണിങ്ങനെ ഭയങ്കര കട്ട പിടിച്ചിരിക്കണമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് മുരടിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. എനിക്ക് അങ്ങനെ കുറേ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. Tata, bye bye.